ഹലോ, അപ്പോൾ എപ്പോൾ ഒരു മുട്ടപ്പം കൊണ്ട് എന്താക്കലല്ലേ, അപ്പോൾ ഇന്ന് മാറ്റി പിടിക്കാം. പിന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 1/2 കിലോ ചിക്കനാണ് കേട്ടോ. ഞാനിപ്പോൾ ചൂടാൻ വിചാരിക്കുന്നത് കോഴിയപ്പമാണ്. എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഫേവറേറ്റായ ഒരു ഐറ്റമാണ് കോഴിയപ്പം. ഞങ്ങളുടെ നാട്ടിലെ കോഴിയപ്പം എന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് പറയില്ലെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പിട്ടാ, ആവശ്യത്തിനുണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്പൂണ് കണക്കാക്കിയിട്ട് എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച പേസ്റ്റ് ഉണ്ടായിന്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ നന്നായിട്ട് യോജിച്ച് വന്ന ശേഷം ഇത് ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഈ ചിക്കനിലോട്ടേക്ക് ഈ ഉപ്പും മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മാരിനേഷനിൽ വെക്കുന്നുള്ളത്. ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 2-3 പച്ചമുളകും കൂടിയിട്ടായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ടേക്ക് ഞാൻ 2 സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് പച്ചരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൽ വെള്ളം തേഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡാക്കിക്കോട്ടെ. കുറച്ച് പാകത്തിന് നമ്മളെ മാവിലൊന്ന് പിടിച്ച് വരുന്നത് വരെ ഉള്ളൊരു വെള്ളം ആഡാക്കിയാൽ മതി. കൂടുതൽ ആഡാക്കിയെങ്കിൽ പിന്നെ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉള്ളി വെച്ച അതേ കപ്പിൽ തന്നെ കേട്ടോ വെള്ളം എടുത്തത്. ജസ്റ്റ് ഇങ്ങനെ ഒരു പാറ്റി കൊടുത്താൽ മാത്രമാണ്, നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞാനതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് ചൂടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടായിട്ട് ചിക്കൻ മുങ്ങുന്ന വിധം എണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഓരോ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ബ്രൗൺ കളർ ആകുന്നത് വരെ, ഉള്ളു ഒന്ന് നന്നായി വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ച് മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നെങ്കിൽ അതിൻ്റെ ഉള്ളെല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ എൻ്റെ ഈ ചിക്കൻ അപ്പം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് മാറ്റി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ബാറ്റർ ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിലോട്ടേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇത് ചുട്ടെടുക്കാം. ഈ അപ്പം ചുടുന്നതിൻ്റെ ഇടയിലാണ് ഹസ്ബൻഡ് വന്നിട്ട് ചോദിക്കുന്നത് സമൂസ ഇല്ലേന്ന്. അങ്ങനെ ഞാൻ ആകെ ഷോക്കായി. എന്ന് വെച്ചാൽ സമൂസക്കുണ്ട ഉരുളക്കിഴങ്ങിനെ വെച്ചിട്ടുണ്ടായിട്ടില്ല, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിട്ടില്ല, പുഴുങ്ങിയിട്ടുണ്ടായിട്ടില്ല, ഒന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്താക്കാൻ പറ്റും, സമൂസ എങ്ങനെ ഇപ്പം ആക്കല് എന്നുള്ള രീതിയിലായി. അങ്ങനെ ഞാൻ സമൂസേൻ്റെ ഷീറ്റ് ഞാൻ നേരത്തെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിന്, അതിൻ്റെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ സമൂസ ഇല്ലാണ്ട് എങ്ങനെ നോമ്പ് തുറക്കല്, ഉരുളക്കിഴങ്ങില്ലാതെ എങ്ങനെ സമൂസ ആക്കുന്നുള്ള രീതിയിൽ ഞാൻ നിന്നിട്ടുണ്ടായി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇല്ലാതെയും സമൂസ ഉണ്ടാക്കാൻ പറ്റും. ബട്ട് എനിക്ക് സമൂസയിൽ തക്കാളി ഇങ്ങനെ മസാല ഇടുന്നത് എനിക്കിഷ്ടമല്ല അങ്ങനെ. അപ്പോൾ ഞാൻ എന്താക്കി, സമൂസേന്റെ ഷീറ്റ് തന്നെ ജസ്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്ത്, ഞാൻ രണ്ട് ഷീറ്റ് എടുത്തിന് കേട്ടോ. രണ്ട് ഷീറ്റ് എണ്ണയിലിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് എന്നിട്ട് അത് രണ്ടും മാറ്റി വെച്ച്. കുറച്ച് ചിക്കൻ ഉണ്ടായിന്. ആ ചിക്കനിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുരുമുളകും കൂടിയിട്ടായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ അപ്പം ചുട്ട എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ എണ്ണയിൽ തന്നെ ഈ മുളകിന്റെ അംശമെല്ലാം ഉണ്ടാവും, മുളക് പൊടീന്റെ അംശമെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ചിക്കനിൽ ഇതായിട്ട് മിക്സ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തത്. ഞാൻ സമൂസ ചുടാൻ വേണ്ടി ഈ എണ്ണ എന്തായാലും എടുക്കുന്നില്ല, ഞാൻ ഈ എണ്ണ എന്തായാലും കളയുന്നതാണ്. അപ്പോൾ ചിക്കനും കൂടി ഫ്രൈ ആക്കിയിട്ടായിട്ട് ഈ എണ്ണ ചേഞ്ച് ആക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടായത്. എന്നിട്ടായിട്ട് നമ്മൾ ഈ ചിക്കന്റെ ഉള്ളി നന്നായിട്ട് വെന്തതിന് ശേഷം ഞാനിത് ചെറിയ മിക്സി ജാറിലിട്ടിട്ടായിട്ട് ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഫ്രൈ ആക്കിയ എണ്ണ കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി മസാല ആക്കണം. ഇപ്പോൾ ഒരു ഫ്രൈ പാൻ എടുക്കുക, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒരു ഉള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളകും പിന്നെ മല്ലിച്ചപ്പും കൂടിയിട്ടായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ പാകത്തിനുണ്ട ഉപ്പും കൂടി ചേർക്കണം. എന്നിട്ടായിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ സമൂസേന്റെ രണ്ട് ഷീറ്റ് ഒന്ന് ഫ്രൈ ആക്കി വെച്ചിരുന്നല്ലോ, അത് ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അതിനെ പൊടി പൊടിയാക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് പിന്നെ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ അതും കൂടി മിക്സ് ആക്കിയിട്ടായിട്ട് ഉപ്പും കാര്യങ്ങളും നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉള്ളി വാട്ടുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിന്, ചിക്കന് ഫ്രൈ ആക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിന്. അപ്പോൾ ഉപ്പ് കണക്കായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നോമ്പുറക്കും പറയും ഉപ്പ് കൂടീനോ ഇല്ലയോ എന്ന്. ഉപ്പ് കൂടാൻ ചാൻസ് ഇല്ല, എന്റെ അങ്ങനെ ഉപ്പ് കൂടലില്ല, എല്ലാം കണക്കിന് തന്നെ ഉണ്ടാവല്. പിന്നെ ഞാൻ സമൂസക്കുള്ള ഷീറ്റ് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ സമൂസേന്റെ ഷീറ്റ് മടക്കൽ. നിങ്ങൾ എങ്ങനെ മടക്കൽ? പിന്നെ ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് സമൂസേന്റെ രൂപത്തിൽ കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ മടക്കുന്നത്. പലവരും പല രീതിയിലാണ് സമൂസേന്റെ ഷീറ്റ് മടക്കാറ്. ബട്ട് ഞാനിങ്ങനെയാണ് കേട്ടോ മടക്കൽ. മൈദേന്റെ മാവ് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയിട്ടായിട്ടാണ് ഞാൻ ഇതാക്കൽ. അപ്പോൾ ഓരോന്നും ഞാൻ ചെയ്തെടുത്തിട്ട് ആ മസാല എത്ര വരുന്നത് അത്ര ഷീറ്റിൽ ഞാൻ ഓരോ സമൂസയും ഉണ്ടാക്കി. അങ്ങനെ സമൂസ ചുടണം. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ എണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ അപ്പം ചുട്ടൊന്ന് എണ്ണ എടുത്തിട്ടില്ല, അതെല്ലാം ഞാൻ കളഞ്ഞ്. ഞാൻ ഒരിക്കൽ യൂസാക്കിയ എണ്ണ പിന്നെ ഞാൻ യൂസാക്കലില്ല. എന്നിട്ട് ഈ എണ്ണയിൽ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഈ സമൂസ ഓരോന്നും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് തിരിയുമ്പോൾക്ക് രണ്ട് മൂന്ന് സമൂസ റെഡ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ തിരിച്ച് മറിച്ചിട്ടുകൊണ്ട് നിന്ന് അങ്ങനെ നമ്മൾ സമൂസ റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ സമയമായി. പിന്നെയാണ് ഞാൻ ജ്യൂസാക്കാൻ മറന്നുപോയത്. അങ്ങനെ പെട്ടെന്ന് രണ്ട് മൂന്ന് ഓറഞ്ച് എടുത്തിട്ടായിട്ട് ജ്യൂസാക്കി. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. പിന്നെ കോയപ്പം സമൂസ നല്ല പാങ്ങുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.